കെപിഎസ്ടിഎയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് DE ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പെൻഷൻ വെട്ടിക്കുറച്ച ഉത്തരവ് പിൻവലിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്.
This news brought you by
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Pension വെട്ടിക്കുറച്ച ഉത്തരവ് പിൻവലിക്കുക, സർക്കാർ പ്രൈമറി ഹെഡ്മാസ്റ്റർമാരുടെ 1000-ൽ പരം ഒഴിവുകളിൽ നിയമനം നടത്തുക, ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പ്രതിലോമ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് KPSTA സംസ്ഥാന വ്യാപകമായാണ് സമരം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായാണ് കാസർഗോഡ് DEO ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. KPSTA സംസ്ഥാന സെക്രട്ടറി കുഞ്ഞിക്കണ്ണൻ കരിച്ചേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ആരും ഈ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറക്കുന്ന കാര്യത്തിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സർക്കാർ. ശമ്പളം പിടിച്ചെടുക്കൽ മാത്രമല്ല, ശമ്പളം പിടിച്ചെടുക്കലിന് ശേഷം ഒന്നൊന്നായി ആനുകൂല്യം. ഇപ്പോൾ കഴിഞ്ഞ ബ്രോക്കൺ സർവീസ് 2016-ൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ഉടനെ ബ്രോക്കൺ സർവീസ് ഇല്ലാതാക്കി. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഒന്നൊന്നായി ഈ പെൻഷൻ ആനുകൂല്യങ്ങൾക്ക് കണക്കാക്കിയിരുന്ന സർവീസ് ദൈർഘ്യം കുറക്കുന്ന ഒരു സമീപനവുമായിട്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. 29 വർഷം സർവീസുള്ള ഒരു അധ്യാപകന് ഒരു ദിവസം കൂടി സർവീസ് കിട്ടിക്കഴിഞ്ഞാൽ അത് 30 വർഷമായി കണക്കാക്കുന്ന രീതിയായിരുന്നു ഇതേവരെ. വർഷങ്ങളായി 10-50 വർഷക്കാലമായി ജീവനക്കാരും അധ്യാപകരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനുകൂല്യം ഈ സർക്കാർ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അതുവഴി 30-ൽ 1 ആനുകൂല്യം, ജീവനക്കാർക്ക് കിട്ടേണ്ട പെൻഷന്റെ 30-ൽ 1 ആനുകൂല്യം നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് കെ വി വിജയൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി അംഗം കെ ഒ രാജീവൻ, സംസ്ഥാന കൗൺസിലർമാരായ സ്വപ്ന ജോർജ്, പ്രശാന്ത് കാനത്തൂർ, വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് സന്തോഷ് കുമാർ പി എസ്, ജോസ് മാത്യു, ജയദേവൻ എ, ഗോപാലകൃഷ്ണൻ കുണ്ടൂച്ചി എന്നിവർ സംസാരിച്ചു. News desk, KCN.